നമസ്കാരം. ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിൽ ഭീകരാക്രമണത്തിൽ 5 സൈനികർ വീരമൃത്യു വരിച്ച സംഭവത്തിൽ പ്രദേശവാസികളായ 2 പേർ കസ്റ്റഡിയിൽ. ഭീകരരുടെ സാന്നിധ്യത്തെപ്പറ്റി ഇവർക്ക് അറിവുണ്ടായിരുന്നുവെന്നാണ് സൂചന. പാക് ഭീകര സംഘടനയായ ലഷ്കറെ തായ്ബയുടെ ഭാഗമായ പീപ്പിൾസ് ആന്റി ഫാസിസ്റ്റ് ഫ്രണ്ട് ഉത്തരവാദിത്തമേറ്റെടുത്തു. സംഭവത്തിൽ NIA അന്വേഷണം തുടങ്ങി. ഭീകരരെ കണ്ടെത്താൻ ഡ്രോണുകളും ഹെലികോപ്റ്ററും ഉപയോഗിച്ചും പോലീസ് നായകളുടെ സഹായത്തോടെയും ശക്തമായ തിരച്ചിൽ നടത്തുന്ന സൈന്യം ഈ പ്രദേശം മുഴുവൻ വളഞ്ഞു. കൊടുംകാട്ടിൽ 4 മുതൽ 6 വരെ ഭീകരർ ഒളിച്ചിരിക്കുന്നുണ്ടെന്നാണ് നിഗമനം. താനാമണ്ഡിക്ക് സമീപം ദേരാകി ഖലിയിൽ സുരൻകോട്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വ്യാഴാഴ്ച വൈകിട്ട് 3:45 ദുരന്തമുണ്ടായത്. ഭീകരരുടെ സാന്നിധ്യത്തെപ്പറ്റി വിവരം ലഭിച്ചതിനെ തുടർന്ന് ബുധനാഴ്ച മുതൽ ദേരാഗി ഖലിയിൽ സുരക്ഷാ സേന തിരച്ചിൽ നടത്തുകയായിരുന്നു. ഇവിടേക്ക് കൂടുതൽ സൈനികരുമായി പോയ 48 രാഷ്ട്രീയ റൈഫിൾസിന്റെ 2 വാഹനങ്ങൾക്ക് നേരെ കൊടുംവളവിൽ വെച്ച് മലമുകളിൽ പതിയിരുന്ന ഭീകരർ ആക്രമണം നടത്തുകയായിരുന്നു. ഗ്രനേഡ് എറിഞ്ഞ് സ്ഫോടനം നടത്തിയ ശേഷം വാഹനങ്ങൾ വളഞ്ഞ് വെടിയുതിർത്തു. 2 സൈനികരുടെ മൃതദേഹത്തെ അപമാനിക്കുകയും ആയുധങ്ങൾ കവരുകയും ചെയ്തു. ബീരേന്ദ്ര സിംഗ്, കരൺകുമാർ, ചന്ദൻകുമാർ, ഗൗതം കുമാർ എന്നിവരും മറ്റൊരു സൈനികനുമാണ് വീരമൃത്യു വരിച്ചത്. 2 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രജൌറി, പൂഞ്ച് മേഖലകളിൽ ഭീകരാക്രമണം വർദ്ധിക്കുന്നത് ആശങ്കപ്പെടുത്തുന്നതാണെന്ന് സുരക്ഷാ വിദഗ്ധർ പറയുന്നു. 2 മാസത്തിനിടെയുള്ള രണ്ടാമത്തെ ഭീകരാക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ 35 സൈനികരാണ് ഈ മേഖലയിൽ വീരമൃത്യു വരിച്ചത്. ഇവരിൽ 3 ഓഫീസർമാരും ഉൾപ്പെടുന്നു. ജമ്മുവിൽ ഈ വർഷം 24 സുരക്ഷാ ഭടന്മാരടക്കം 59 പേർക്ക് ജീവൻ നഷ്ടമായി. രഹസ്യാന്വേഷണം പരാജയമാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. അതിനിടെ US-ൽ നിന്ന് ഇന്ത്യാ വിരുദ്ധ നീക്കങ്ങൾ നടത്തുന്ന ഖലിസ്ഥാൻ ഭീകരൻ ഗുർപട്വന്ത് സിംഗ് പന്നു കാശ്മീരിലെ ഭീകര ഗ്രൂപ്പുകളുമായി ബന്ധപ്പെടുന്നതായി സംശയിക്കുന്നു. പാക് ചാരസംഘടനയായ IS-ഉമായി നേരത്തെ തന്നെ ബന്ധമുള്ളയാളാണ് പന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഭീകരാക്രമണത്തെപ്പറ്റിയും പന്നു പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം പൂഞ്ചിൽ 5 സൈനികർ വീരമൃത്യു വരിക്കാനിടയായ ഭീകരാക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഭീകരസംഘടന സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. US നിർമ്മിത റൈഫിളായ M4 കാർബൈനാണ് ഭീകരർ ആക്രമണത്തിനായി ഉപയോഗിച്ചതെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. 2016 കശ്മീരിൽ ആക്രമണം നടത്തിയ ജെയ്ഷെ മുഹമ്മദ് ഭീകരരിൽ നിന്ന് സൈന്യം ഇതേ ആയുധം പിടിച്ചെടുത്തിരുന്നു. 1980കളിലാണ് US M4 carbine എന്ന ലൈറ്റ് വെയ്റ്റ് റൈഫിളുകൾ വികസിപ്പിച്ചത്. US സായുധ സേനകൾ ഉപയോഗിച്ചിരുന്ന M4 carbine പിന്നീട് അവരിൽ നിന്ന് 80ഓളം രാജ്യങ്ങൾ സ്വന്തമാക്കിയിരുന്നു. വിവിധ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാനാവും എന്നതിനാൽ സേനകൾക്കും നിയമപാലകർക്കും 80കളിൽ ഇത് പ്രിയപ്പെട്ട ആയുധമായി മാറുകയായിരുന്നു. അതേസമയം PAFF എന്നത് ജെയ്ഷെ മുഹമ്മദിന്റെ പുതിയ പേരാണോ എന്ന് സുരക്ഷാ ഏജൻസികൾ പരിശോധിച്ചു വരികയാണ്. 2019 ജമ്മു കാശ്മീരിന് പ്രത്യേക അധികാരം നൽകുന്ന 370-ാം അനുച്ഛേദം റദ്ദാക്കിയതിനു ശേഷമാകാം ഇത്തരത്തിലൊരു മാറ്റം വന്നതെന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ സംശയിക്കുന്നു. രജൌറിയിലും പൂഞ്ചിലും നുഴഞ്ഞുകയറി ആക്രമണം നടത്താൻ പാക് ചാരസംഘടനയായ ISI ഭീകരർക്ക് പരിശീലനം നടത്തുന്നതായും സൂചനയുണ്ട്.
സൈനികർ ഉപയോഗിക്കുന്നത് പോലെ ആക്രമണ സമയത്ത് ഹെൽമെറ്റിൽ ക്യാമറ ഉപയോഗിച്ച് ദൃശ്യങ്ങൾ പകർത്തി വ്യാജ പ്രചാരണങ്ങൾ നടത്താൻ പദ്ധതിയിടുന്നതായും സംശയമുയരുന്നു.